കൊല്ലത്ത് കടലാക്രമണം തുടരുന്നു. മുണ്ടയ്ക്കൽ, വെടിക്കുന്ന്, ഉദയമാർത്താണ്ഡപുരം എന്നീ ഭാഗങ്ങളിൽ തിരമാല അതിശക്തമാണ്. വെടിക്കുന്ന് തിരുവാതിര നഗറിൽ ഒരു വീട് പൂർണ്ണമായി കടലെടുത്തു. രാത്രിയിലുണ്ടായ കടലാക്രമണത്തിൽ വെടിക്കുന്ന് സ്വദേശി മഹേഷിന്റെ വീട് ഏകദേശം പൂർണ്ണമായി തകർന്നു. മത്സ്യത്തൊഴിലാളിയായ മഹേഷിന്റെ വീടാണ് കടൽ കൊണ്ടുപോയത്. കോഴിക്കോട് ഇന്നലെ രാത്രി നാല് വീടുകളിൽ വെള്ളം കയറി.
ഞാൻ കടപ്പുറത്താണ് കിടക്കുന്നത്. ഞാൻ എങ്ങനെയാ കിടക്കുന്നത് നിങ്ങൾ അറിയുന്നു. നിങ്ങൾ
കൂടുതൽ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ ചേരുന്നു. നീരജ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കൊല്ലം നഗര തീരമേഖലയിൽ കടലാക്രമണം അതിശക്തമാണ്. നിലവിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായ മുന്നറിയിപ്പ് ഇല്ലെന്നാണ് അല്പം മുമ്പും റവന്യൂ വകുപ്പ് അധികൃതർ നമ്മോട് പറഞ്ഞത്. എങ്കിൽ തന്നെയും അതിശക്തമായ കടലാക്രമണം കൊല്ലം നഗരത്തിന്റെ മുണ്ടയ്ക്കൽ, വെടിക്കുന്ന്, ഉദയമാർത്താണ്ഡപുരം എന്നീ ഭാഗങ്ങളിലുണ്ട്. ഇവിടുത്തെ ജനങ്ങളെല്ലാം വളരെ ഭീതിയിലാണ്. ഇന്നലെ രാത്രി ഉണ്ടായ കടലാക്രമണത്തിൽ വെടിക്കുന്ന് ഭാഗത്തെ മകേഷ് എന്ന മത്സ്യത്തൊഴിലാളിയുടെ വീട് ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നിരുന്നു. ഈ പ്രദേശത്ത് ഞാനിപ്പോൾ നിൽക്കുന്നത് മുണ്ടയ്ക്കൽ ഉദയമാർത്താണ്ഡപുരം എന്ന ഭാഗത്താണ്. ഇതിന്റെ ഞാൻ ഈ കടലിന് ചേർന്ന് ഒരു പത്തിലധികം വീടുകൾ ഉണ്ടായിരുന്നത് തകർന്നു. റോഡും ഏകദേശം പൂർണ്ണമായി തകർന്നു. അതെല്ലാം ഒരു കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഉദയമാർത്താണ്ഡപുരത്തുണ്ടായിരുന്ന പത്തിലധികം വീടുകളിലുള്ളവർ ഈ കാണുന്ന താൽക്കാലിക ഷെഡുകളിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവർ പരിമിതമായ സൗകര്യങ്ങളിലാണ്. ഇവിടെ നമുക്ക് ഇവിടുത്തെ വസിക്കുന്നവരോട് തന്നെ ഇവിടുത്തെ ഒരു അനുഭവം, അവരുടെ ആശങ്കകൾ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഈ നമ്മളിപ്പോ താൽക്കാലിക ഷെഡിൽ തുടങ്ങി എങ്ങനെയുണ്ട് ഇന്നലെ രാത്രിത്തെ ഇപ്പോഴത്തേക്ക് ഒരു ആശങ്ക, കടലടി എങ്ങനെയുണ്ട്?
ഇന്നലെ രാത്രി ശക്തമായ കടലടിയായിരുന്നു. ശക്തമായിട്ട് കടലടിച്ച് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ വെള്ളം ഒന്ന് തെറിച്ച് വീണ് ഞാനങ്ങ് പേടിച്ചു പോയി. അത് വെള്ളം വരുന്നതെന്ന് പറഞ്ഞാൽ വെള്ളവും മണ്ണും അതുപോലെ ഒക്കെ ആയിട്ടാണ് വരുന്നത്. വന്ന് വന്ന് എൻ്റെ തലയെല്ലാം മൊത്തം വന്ന് വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊന്നും അറിയാൻ മേലാത്തൊരവസ്ഥയായിപ്പോയി.
അതാണ് ഇപ്പൊ ഈ താൽക്കാലിക ഷെഡുകളിൽ താമസിക്കുന്നത് പോലെ ഇവർ സുരക്ഷിതരല്ല. നമ്മളെ ഇവരൊന്ന് പുനരധിവസിപ്പിക്കാൻ ഉള്ള ഒരു പദ്ധതിയുണ്ട്. അതിന്റെ ആ ഒരു അതിന് തുക കിട്ടുന്ന അതിന്റെ ഒരു നടപടി എങ്ങനെയായിട്ടാ മാറാക്കുവാൻ എന്താണ് ഇപ്പൊ നിലവിൽ ബുദ്ധിമുട്ട്?
ഇവിടെ ഇവിടെ ഒരു പുനരധിവാസവും ഈ നിമിഷം വരെ നടന്നിട്ടില്ല. ഇതിനു മുൻപ് എൻ്റെ വീട് ഭാഗികമായിട്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൽ രണ്ട് റൂം മാത്രമേ ഉള്ളായിരുന്നു. ആ റൂമിൽ ഞങ്ങൾ ആറ് മാസത്തോളം അതിനകത്താണ് താമസിച്ചത്. ആറ് മാസത്തോളം താമസിച്ച് വീട്ടിൽ അന്ന് എൻ്റെ മോള് പ്രസവിച്ച് കിടക്കുക എൻ്റെ വീട്ടിനകത്ത്. അപ്പോൾ കടലിൽ അടിക്കുന്ന ആ കടലിൻ്റെ ആ തിരമാല വന്ന് എൻ്റെ വീട്ടിനകത്ത് വന്ന് വീഴുമായിരുന്നു.
ഉറങ്ങുന്നതിനും പാചകത്തിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഈ പരിമിതമായ താൽക്കാലിക ഷെഡിൽ അത്ര സുരക്ഷിതമല്ലെന്ന് തീർത്തും പറയുന്നത്. ആ അടി അടുപ്പും പാചകത്തിനുള്ള അടുപ്പും ഏഹ് കട്ടിലും തമ്മിൽ ത- ഒരു രണ്ടടി ഗ്യാപ്പ് മാത്രമാണ്. വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ വൈദ്യുതി ഇല്ല, ഏഹ് വെള്ളത്തിനുള്ള സംവിധാനമില്ല. എന്നാൽ തന്നെ ഈ ഉഷ്ണതരംഗമുള്ള ഈ കാലാവസ്ഥയിൽ ഇവർക്ക് വളരെ ഏഹ് തൊലിപ്പുറത്തൊക്കെ വളരെയധികം പാടുകളും കുരുക്കളും ഉണ്ടാകുന്നതായി ഈ ഇങ്ങനെ ഷെഡുകളിൽ താമസിക്കുന്നവർ പറയുന്നുണ്ട്. എന്തായാലും ഏഹ് ഈ ഒരു ഏഹ് സാഹചര്യത്തിൽ പറയാനുള്ളത്, അധികൃതരുടെ ഭാഗത്തു നിന്നും വളരെ മനുഷ്യത്വപരമായ ഒരു നടപടിയിലൂടെ ഇവരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ കാലതാമസമില്ലാതെ ഉണ്ടാകണമെന്നാണ് ഇന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. കൊല്ലം മുണ്ടയ്ക്കൽ ഉദയമാർത്താണ്ഡപുരത്ത് നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അനിക്കൊപ്പം നീരജ് ലാൽ, ആശ്രാമം.